Is G T A six gonna be woke? G T A six woke ആയിരിക്കുമോ എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും നടക്കുന്നത്. ഒരുപക്ഷെ ജി ടി എ എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഓർമ്മകളുണ്ടാവും. ചെറിയ ഏഹ്, വയസ്സിലൊക്കെ ജി ടി എ വൈസ് സിറ്റിയോ അല്ലെങ്കിൽ സാൻ ആൻഡ്രസോ ഒക്കെ കളിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഇങ്ങനെ ജി ടി എ എന്ന് പറഞ്ഞാൽ പണ്ടെന്തോ കളിച്ച ഒരു ഒരു ഫീൽ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ജി ടി എ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ വേൾഡ് ഗെയിമാണ്. ഇപ്പം ജി ടി എ സിക്സ് എന്ന് പറയുന്ന ജി ടി എ ഫ്രാഞ്ചൈസിൻ്റെ ഏറ്റവും പുതിയ ഗെയിം പുറത്തിറങ്ങാനിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് പുറത്തിറക്കുന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും ആ, അതിനെ പറ്റിയുള്ള ചർച്ചകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ G T A six woke ആയിരിക്കുമോ എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമകളിലടക്കം ഇപ്പം ആ, വളരെ റീസെൻ്റ് ആയിട്ട് ബാർബി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നു. ഈ ഇതേപോലെയുള്ള സിനിമകളിലൂടെ അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സിലെ സീരീസുകളിലൂടെ ഈ woke ideology, L G B T Q, Black Lives Matter, അത് പുഷ് ചെയ്യുക, അത് ഇൻഡോക്ട്രിനേറ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ പല രീതിയിൽ കടന്നു വരുന്നു എന്ന് നമ്മൾ പറയുന്നിടത്ത് ഈവൻ അത് ജി ടി എ സിക്സിലും അത് വരുമോ എന്നുള്ളതാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ ഈ ജി ടി എ എന്ന് പറയുന്ന ഫാ ഫ്രാഞ്ചൈസ് ആക്ച്വലി അതിൻ്റെ ഫസ്റ്റ് എഡിഷൻ പുറത്തിറക്കുന്ന ഒരു ടു ഡി ഗെയിം അതൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അന്ന് അതിൻ്റെ പിന്നെ കെ- അതിൻ്റെ ടോട്ടൽ സ്റ്റോറി ടെല്ലിംഗ് അത് എന്താണ് അതിലെ പ്ലോട്ട് എന്നുള്ള എഴുതിയിരുന്നത് ബ്രദേഴ്സ് ആയിരുന്നു. അത് സാം ഹൗസൻ അതുപോലെ തന്നെ ഡാൻ ഹൗസൻ ഇവരായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ജി ടി എ ഫ്രാഞ്ചൈസിൻ്റെ ഓരോ ഗെയിമുകളും നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റുന്നൊരു കാര്യം എല്ലാത്തിലും ഏഹ്, പിന്നെ അതിതീവ്രമായിട്ടുള്ള വയലൻസ് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ഓപ്പൺ വേൾഡ് ഗെയിം ആയതുകൊണ്ട് തന്നെ ഈവൻ പോലീസിനെയൊക്കെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ കുറേ കോൺട്രവേഴ്സി നമ്മൾ സാധാരണ കാണാറുണ്ട്. അതോടൊപ്പം പിന്നെ ഏഹ്, വളരെ സെറ്റയർ എന്നുള്ള നിലക്ക് എല്ലാത്തിനെയും വിമർശിക്കുക എന്നുള്ളതും ഇതിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ആ, അതിലുള്ള ഡയലോഗുകളിലൂടെ ഈ പ്രൊട്ടാഗനിസ്റ്റും മറ്റുള്ള ആളുകളും തമ്മിലുള്ള ഡയലോഗുകളിലൂടെ അതിലിപ്പോൾ ഒരു ഏഹ്, പിന്നെ ഓപ്പൺ വേൾഡ് ഗെയിം എന്നുള്ള നിലക്ക് അതിൻ്റെ കാറിൽ കയറി നമുക്ക് കാർ ഓടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കാർ ഓടിക്കുന്ന സമയത്ത് അവിടെ അ- അതിൻ്റെ റേഡിയോ സ്റ്റേഷൻ ഓൺ ആവുകയും ആ റേഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാം. അതിൽ പ്രത്യേകിച്ച് പിന്നെ വളരെ സെക്സിസ്റ്റ് ആയിട്ടുള്ള ജോക്സും അതുപോലെ തന്നെ ഏഹ്, പിന്നെ ഈ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ജോക്സും കാര്യങ്ങളൊക്കെ അതിലുണ്ട് എന്ന് നമ്മൾ സാധാരണ അങ്ങനെയുള്ള ചർച്ചകളും കാണാൻ പറ്റും. അതിൽ നിന്ന് ഒരു ചേഞ്ച്, ഇവർ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഫ്രാഞ്ചൈസ് ഇതുവരെ എടുത്തിരുന്ന തീരുമാനങ്ങളിൽ നിന്ന് ഒരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ് ഡിസ്കഷൻ നടക്കുന്നത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാ പതിമൂന്നിലോ മറ്റോ ആണ് ഇവരുടെ ഏറ്റവും അവസാനത്തെ ഗെയിം പുറത്തിറക്കിയത്. ജി ടി എ ഫൈവ് ആയിരുന്നു അത്. അപ്പോൾ ജി ടി എ ഫൈവില് നമുക്ക് പിന്നെ വയലൻസൊക്കെ വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതേപോലെയുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ പതിമൂന്നിൽ ഇറങ്ങിയിട്ടുള്ള ഈ വീഡിയോ ഗെയിം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിന് ശേഷം അവർ വീണ്ടും ആ, പിന്നെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഒരു പുതിയൊരു എഡിഷൻ എന്നുള്ള നിലക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ എഡിഷനിൽ പിന്നെ ഈ ഈ തരത്തിലുള്ള ജോക്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒഴിവാക്കുകയും അതേപോലെ തന്നെ ഏഹ്, എൽ പ്രത്യേകിച്ച് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എൽ ജി ബി ടി ക്യുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഒഴിവാക്കുകയും ചെയ്തു. അതായത് അവർ വിമർശിക്കുന്ന പല കാര്യങ്ങളും ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ ഒരു ചർച്ച നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പിന്നെ ഡയലോഗുകളിൽ ഈവൻ അമേരിക്കയെ, അമേരിക്കയിലാണ് ഈ ഫ്രാഞ്ചൈസ്, അപ്പോൾ അമേരിക്കയെ അവർ അവർ വിമർശിക്കുന്നുണ്ട്. അമേരിക്കയിലുള്ള വിവിധ സെക്റ്റുകൾ, ഇപ്പോൾ ഈ കൺസർവേറ്റീവുകളായിട്ടുള്ള ആളുകൾ അവരെ വിമർശിക്കുന്നുണ്ട്, പിന്നെ ലിബറൽസ് ആയിട്ടുള്ള ആളുകളെ വിമർശിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ലെഫ്റ്റിസ്റ്റുകളെ കമ്മ്യൂണിസ്റ്റുകളെയൊക്കെ വളരെ തീവ്രമായിട്ട് വിമർശിക്കുന്നുണ്ട്. ഈവൻ അമേരിക്കയെ പറയുന്നത് തന്നെ പിന്നെ അതിൽ ചില ഡയലോഗുകൾ നോക്കിക്കഴിഞ്ഞാൽ, റേഡിയോ സ്റ്റേഷനിലൊക്കെ ഉള്ള ഡയലോഗ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു അമേരിക്കക്കാരനാവണം എന്നുണ്ടെങ്കിൽ അവൻ കൈ കൗബോയ് തൊപ്പിയൊക്കെ ഇട്ടിട്ട് പിന്നെ അവനിങ്ങനെ മറ്റ് പുവർ കൺട്രീസിൽ പോയി ആ പുവർ കൺട്രീസിൻ്റെ കൺട്രീസിനെ ഈ എന്താ ഡെമോക്രസിയുടെ പേരിൽ അവരെ അവിടെ യുദ്ധം ചെയ്യണം, എന്നാലേ യഥാർത്ഥ പാട്രിയോട്ട് ആവൂ എന്നൊരു സെറ്റയറിക്കലി അവർ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും വിമർശിക്കുക എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എല്ലാത്തിനെയും വിമർശിക്കുന്നിടത്ത് പിന്നെ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ എൽ ജി ബി ടി ക്യു ഐയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് എന്ന് അതെങ്ങനെയാണ് അതെങ്ങനെയാണ് സാധിക്കുക? എല്ലാത്തിനെയും വിമർശിക്കുക എന്ന് പറയുമ്പം എന്തുകൊണ്ടൊരു കാര്യം അതിൽ നിന്ന് മാറ്റി നിർത്തുന്നു? അപ്പോൾ ഇതൊരു വോക്ക് ഇൻഡോക്ട്രിനേഷൻ ആണോ എന്നുള്ളതാണ് ഒരു ചർച്ച നടന്നിരുന്നത്. മാത്രമല്ല ഇതിൻ്റെ കൂടെ തന്നെ സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗെയിം അതിൻ്റെ പ്ലോട്ട് എഴുതിയിരുന്നതിൽ വളരെ പ്രധാനിയായിട്ടുള്ള ഡാൻ ഹൂസൻ എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൻ്റെ ആ ഒരു സമയത്ത് അദ്ദേഹം ഈ ഒരു ഫ്രാഞ്ചൈസ് വിടുകയാണ്. അദ്ദേഹം അത് വിട്ടു എന്ന് മാത്രമല്ല, അതിനുശേഷം ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് ഇതിൻ്റെ പ്ലേ ഇതിൻ്റെ പ്ലോട്ട് എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. എന്നിട്ട് ഈ ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ അവരുടെ പിന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ ഇദ്ദേഹം ഈ ഒരു ഒരു ഫ്രാഞ്ചൈസിൽ നിന്ന് പോയ ശേഷം അവരുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ പിന്നെ പ്രത്യേകിച്ച് ഒരു ഒരു കോഴ്സ് അവർ അറ്റൻഡ് ചെയ്തതും അതിൻ്റെ സർട്ടിഫൈ ചെയ്തതുമായിട്ടുള്ള ഒരു ഡാറ്റ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ കോഴ്സിൻ്റെ പേര് അൺകോൺഷ്യസ് ബയാസ് എന്നായിരുന്നു. അതിൽ അറുപതിലധികം ജി ടി എയുടെ അസോസിയേറ്റ് മെമ്പേഴ്സ് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തു എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. D I B, diversity inclusion and belonging, ഈ ഒരു കോഴ്സ് അവർ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇതൊരു ചേഞ്ചാണ് ഇതിൽ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് പിന്നെ ഈ ഈ മറുവശത്തുള്ള ആളുകൾ പറയുന്നത്. ഈവൻ ഇപ്പോൾ ഇപ്പോൾ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരെ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരെ ഈ ഒരു ഗെയിമിൽ പിന്നെ പലയിടങ്ങളിലായിട്ട് അവരെ പ്ലേസ് ചെയ്തതും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ അവർ പിന്നെ ഏത് രീതിയിലാണ് ഒരു സ്റ്റീരിയോട്ടിപ്പിക്കലി കാണിച്ചത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടും ചർച്ച കാണാൻ പറ്റും. Even G T A four G T A four എന്നുള്ളത് നിക്കോ ബെലിക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം സെർബിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് വരികയാണ്. അമേരിക്കൻ ഡ്രീമിനെ കുറിച്ച് അല്ലെ അത് സ്വപ്നം കണ്ട് അമേരിക്കയിലെത്തി അവിടെ നടത്തുന്ന കുറേ ഹെയ്സ്റ്റുകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ആ ഒരു പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൽ പിന്നെ വളരെ ആദ്യത്തെ മിഷനുകളിൽ തന്നെ ഒരു പിന്നെ വേർ is Muhammad എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വാചകം കാണാൻ പറ്റും. അത് ഈ നമ്മൾ ഈ പ്രയോഗിച്ച പോലെയല്ല, കുറച്ചുകൂടി തെറ്റായ രീതിയിലൊരു പിന്നെ ചീത്ത വിളിക്കുന്ന രീതിയിലാണ് പറയുന്നത്. മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അതിൽ ഉണ്ടാക്കിയെടുക്കുകയും ആ ക്യാരക്ടർ വളരെ ലേസി ആയിട്ടുള്ള ഒരു പിന്നെ കുടിയേറി വന്ന ഒരാൾ, അയാൾ വളരെ ലേസിയാണ്, അയാൾ ആരോടും ലോയലല്ല എന്നുള്ള നിലക്ക് ആ ക്യാരക്ടർ അങ്ങനെയാണ്. ഇതേപോലെ തന്നെ വേറെയും പിന്നെ കമാൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു ക്യാരക്ടർ ഉണ്ട്. ഇവരൊക്കെ ഈ രീതിയിലാണ് പോർട്രേ ചെയ്തത് എന്നുള്ളതും ഈ ചർച്ചകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനെയും വിമർശിക്കുക എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ ഇങ്ങനെ എല്ലാത്തിനെയും ഇവർ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഈ പറയുന്ന ട്രാൻസ് അല്ലെങ്കിൽ എൽ ജി ബി ടി വിഷ വിഷയങ്ങൾ അത് കുറച്ചുകൂടി ഒന്ന് പിന്നെ ഒന്ന് മയപ്പെടുത്തി പിന്നെ അങ്ങനെയുള്ള ജോക്സോ, ഇപ്പം നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രീതിയിലുള്ള എന്ത് പിന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ഒരാളെ അയാളുടെ കോലത്തിൻ്റെ പേരിലോ അയാളുടെ എന്തെങ്കിലും ഒരു പിന്നെ കാര്യത്തിൻ്റെ പേരിൽ അപമാനിപ്പിക്കുക അല്ലെങ്കിൽ പരിഹസിക്കുക എന്നുള്ളത് നമ്മളാരും പറയുന്ന കാര്യമില്ല. ഇപ്പോൾ ഈവൻ ഒരു ഒരു ഓരോരുത്തർക്കും ഓരോ പിന്നെ അതിനുള്ള റീസൺസ് ഉണ്ടാവും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ പിന്നെ വളരെ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളതിൻ്റെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ എല്ലാത്തിനെയും കാണുക അല്ലേ. ഇപ്പോൾ ജി ടി എ ഫോർ ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ G T A Vice സിറ്റിയോ സാൻ ആൻഡ്രസോ ഇറങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന അത് കളിച്ചിരുന്ന ആൾക്കാർ ഇന്നിപ്പോൾ പിന്നെ കാണുന്ന ചർച്ചകൾ എന്നുള്ളത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളത് പിന്നെ ഒരാളെ ഏതെങ്കിലും അയാളുടെ ഒരു ക്യാരക്ടറിൻ്റെ വിഷയത്തിൽ അയാളെ പരിഹസിക്കാൻ പാടില്ല എന്നുള്ളത് പണ്ടും ഇപ്പോഴും ഇനി എന്നും നമ്മൾക്ക് അങ്ങനെ തന്നെയാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളത് ഇവർ പറയുന്ന ഒരു വൃത്തത്തിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ടല്ല, മറിച്ച് പിന്നെ നമ്മൾ പറയുന്ന വിഷയങ്ങൾ ആൾക്കാരെ ഈ രീതിയിൽ അയാളുടെ കോലത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഒന്നും പേരിൽ റേഷ്യലായിട്ടുള്ള സെക്സിസ്റ്റ് ആയിട്ടുള്ള ജോക്കുകൾ കാര്യങ്ങളൊന്നും പാടില്ല എന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് വെച്ചിട്ട് ഒരു ആശയത്തെ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആശയത്തിനെ പിന്നെ ഒരു ആശയത്തിനെ മാത്രം വിമർശിക്കാൻ പാടില്ല എന്നുള്ള നിലക്കേക്ക് ജി ടി എ പോലെയുള്ള ഒരു ഫ്രാഞ്ചൈസ് മാറുന്നു എന്ന് പറയുമ്പം അതൊരു വോക്ക് ഇൻഡോക്ട്രിനേഷൻ എന്നുള്ള നിലക്കാണ് കാണാൻ പറ്റുന്നത്. ഈവൻ ആ ആ ചർച്ചകളിൽ കാണാൻ പറ്റുന്ന വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന എഡിഷനിൽ അതിൽ ഫീമെയിൽ പ്രൊട്ടാഗനിസ്റ്റാണ്. ഇതൊക്കെയാണ് വോക്കിസം വരുന്നു എന്നുള്ള നിലക്ക് അവർ പറയുന്നത്. അതെന്താണ് എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല ചില ആൾക്കാർ പിന്നെ ട്വിറ്ററിലൊക്കെ എക്സിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ D G T A six story mission leak name എന്ന് പറഞ്ഞിട്ട് Black Lives Matter, critical race theory, white people are racist, Trevor is now transgender, ഈ രീതിയിലുള്ള പിന്നെ മിഷൻസും കാര്യങ്ങളൊക്കെ വരുന്നു. ഇതൊരു പക്ഷേ അവരുടെ ഒരു ആ രീതിയിലുള്ളൊരു പിന്നെ ഇത് മാത്രമായിരിക്കും. പക്ഷേ ജി ടി എ സിക്സും വോക്ക് ആവുന്നുവോ എന്നുള്ള ഒരു ചർച്ച ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. എന്നാൽ അത് പിന്നെ എത്രത്തോളം അതിൽ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. G T A six woke പിന്നെ ജി ടി എ സിക്സ് എല്ലാ കാലത്തും വോക്കായിരുന്നു, അല്ലെങ്കിൽ ജി ടി എ എല്ലാ കാലത്തും വോക്കായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചൊരു കൺസർവേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അവരോടുള്ള പാരമ്പര്യവാദത്തെ പുൽകുന്ന രീതിയിലൊന്നും ആയിരുന്നില്ല ജി ടി എ ഇത്രയും കാലം എന്നുള്ള നിലക്കുള്ള ചർച്ചകളും മറ്റേ വശത്ത് കാണാൻ കഴിയും. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതാണ്. എല്ലാ ഏരിയാസിലും, എല്ലാ ഈ പറഞ്ഞ പോലെ മൂവീസിൽ മാത്രമല്ല, ഈവൻ ഗെയിംസിലടക്കം ഇങ്ങനെയുള്ള ഗെയിംസിലെന്ന് മാത്രം നമ്മൾ പറയണ്ട, ടെക്സ്റ്റ് ബുക്കുകളിലടക്കം ഈ വോക്ക് ഐഡിയോളജി വരുന്ന കാലമാണ്. അപ്പം അതേപോലത്തെ ഒരു ഒരു ചേഞ്ച് എന്തായിരിക്കും ജി ടി എ സിക്സിൽ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.